Hi cadets, Jai Hind, welcome back to my channel. Cadets, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടി വി എം എ ആറുടെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വന്നതിന് ശേഷം ഫിസിക്കലും മെഡിക്കലും അറ്റൻഡ് ചെയ്തിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വെയിറ്റ് ചെയ്യുകയാണോ? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, നിങ്ങളെ ട്രെയിനിങ്ങിനായിട്ട് എപ്പോഴായിരിക്കും മൂവ് ചെയ്യാൻ പോകുന്നത്, ട്രെയിനിങ് എപ്പോൾ സ്റ്റാർട്ടാവും, ഈ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമുക്ക് കിട്ടിയ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റും എല്ലാ കാര്യങ്ങളും ആൾറെഡി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് നമ്മുടെ കേരളത്തിലെ ഒത്തിരി കുട്ടികൾ നമ്മുടെ എല്ലാ വീഡിയോയുടെയും താഴെ വന്ന് കമൻറ്റ് ചെയ്യുമായിരുന്നു, സാർ ഈ ഒരു നവംബർ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞ ഡേറ്റിനനുസരിച്ചിട്ടാണല്ലോ സാർ ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് പറഞ്ഞത്, പക്ഷേ ഇതുവരെ റിസൾട്ടൊന്നും വന്നിട്ടില്ല, അതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണ് എന്നതിനെക്കുറിച്ച് ഒത്തിരി കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടുത്തെ പേഴ്സണൽ നമ്പറിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി എന്തായാലും നമുക്ക് ലഭിച്ച ഒരു അപ്ഡേറ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റ്സ് എല്ലാം തന്നെ എക്സ്പെക്റ്റഡ് അപ്ഡേറ്റുകളാണ്. കാരണം ആർമിയുടെ എടുത്താലും നേവിയുടെ എടുത്താലും എയർഫോഴ്സ് എടുത്താലും എസ് എസ് ജി ഡി എടുത്താലും എല്ലാത്തിൻ്റെയും ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ആണെങ്കിലും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ആണെങ്കിലും ഫിസിക്കൽ ഡേറ്റ് ആണെങ്കിലും മെഡിക്കൽ ഡേറ്റ് ആണെങ്കിലും എല്ലാം ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് ആയിട്ടായിരിക്കും ഇന്ത്യൻ ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും അനൗൺസ് ചെയ്യുന്നത് തന്നെ. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്, ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴും അതിനകത്ത് തന്നെ വളരെ ക്ലിയർ ആയിട്ട് അവർ മെൻഷൻ ചെയ്യും ടെൻറ്റേറ്റീവ് അപ്ഡേറ്റ്സ് എന്ന്. അതായത് tentative physical date, tentative exam date എന്നൊക്കെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യാറുണ്ട്. അതേ രീതിയിലൊരു എക്സ്പെക്റ്റഡ് ഡേറ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ആ ഒരു ഡേറ്റ് എവിടെ നിന്നാണ് ലഭിച്ചത്, എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നവംബർ ഫിഫ്റ്റീനിനടുത്ത് റിസൾട്ട് വരുമോ, ഈവൻ അതിനടുത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ റിസൾട്ട് വരുന്നതായിരിക്കും, എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം നമ്മുടെ ഓൾ ഓവർ കേരളത്തിൽ തന്നെ എല്ലാ ഡിസ്ട്രിക്റ്റിലെ കുട്ടികൾക്കും ആർമി, നേവി, എയർഫോഴ്സിനെ കുറിച്ച് നല്ലൊരു അവയർനെസ് പ്രൊവൈഡ് ചെയ്യാൻ തന്നെ AnReN Defence Academy സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനൊക്കെ ആർമിക്ക് തയ്യാറെടുക്കുമ്പം ആർമിയെക്കുറിച്ചോ ആർമിയിലെ ട്രേഡിനെ കുറിച്ചോ നോട്ടിഫിക്കേഷനെ കുറിച്ചോ റിസൾട്ടിനെ കുറിച്ചോ ഒന്നും അറിയത്തില്ലായിരുന്നു. ഈ ഒരു അക്കാഡമി മാത്രമാണ് നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും ആ ഒരു അവയർനെസ് സ്പ്രെഡ് ചെയ്തത്. അതേ രീതിയിൽ തന്നെയാണ് നമ്മളിപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് ആയിരുന്നു നവംബർ ഫിഫ്റ്റീൻത് എന്ന് പറയുന്നത്. അതിനനുസരിച്ച് ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഒരു അപ്ഡേറ്റ് കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അതുകൂടി എന്തായാലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിലേ പറയാം, ഒരു കുട്ടി പോലും നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് ബാഡ് കമൻറ്റ് ചെയ്യരുത്. നമുക്ക് കിട്ടുന്ന ഓരോ ഇൻഫർമേഷനും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഇൻഫർമേഷൻ പോലും എൻ്റെ കയ്യിൽ നിന്നിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തോ ഞാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കിട്ടുന്ന അപ്ഡേറ്റ് കറക്റ്റായിട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ കൂടി നിങ്ങൾ നല്ലപോലെ കേൾക്കുക. ഒരു പേപ്പർ കട്ടിംഗ് ആണ്, വളരെ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കേഡറ്റ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾക്ക് ഇവിടെ ഒരു പേപ്പർ കട്ടിംഗ് കാണാവുന്നതാണ്. ഈ ഒരു പേപ്പർ കട്ടിങ്ങിൽ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇന്നലെയാണ് ഈ ഒരു അപ്ഡേറ്റ് ഔട്ടായതും. ഇനി ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എ ആർ ഒയുടെ റിസൾട്ട് എന്ന് പറയുമ്പോൾ, അതായത് ഈ ഒരു ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഓൾ ഓവർ ഇന്ത്യ ലെവലിലാണ് ഔട്ടാവുന്നത്. അല്ലാതെ separate T V M A R O separate Calicut A R എന്നും പറഞ്ഞൊന്നും അപ്ഡേറ്റ് ഔട്ട് ആവത്തില്ല.
മനസ്സിലായ കുട്ടികളെ? ഓൾ ഓവർ ഇന്ത്യയിലെ RESULT ഒരുമിച്ചായിരിക്കും ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഔട്ട് ആവുന്നത്. ഈ RESULT വരുന്ന ടൈം എന്ന് പറഞ്ഞാൽ, അതായത് ഫോർ എക്സാമ്പിളായിട്ട് ഇന്നിപ്പോൾ RESULT ഔട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ന് നവംബർ പതിമൂന്നാണ്. നവംബർ പതിമൂന്നിന് RESULT ഔട്ടായാൽ next two to four days വരെ RESULT വരാനായിട്ട് ടൈം എടുക്കുന്നതായിരിക്കും. ചില സമയങ്ങളിൽ ടി വി എം ആറുടെ RESULT ഫസ്റ്റ് ദിവസങ്ങളിൽ വരും, ചിലപ്പോൾ ടു ആ ത്രീ ഡേയ്സ് കഴിഞ്ഞായിരിക്കും വരുന്നത്. എല്ലാ എ ആറുടെയും RESULT ഔട്ട് ആവണ്ടേ? അപ്പോൾ അതനുസരിച്ച് ടൈം എടുക്കുന്നതായിരിക്കും. അപ്പോൾ RESULT വന്നാലും two to four days minimum അല്ലെങ്കിൽ മാക്സിമം ടൈം എടുക്കുന്നതായിരിക്കും RESULT സൈറ്റിൽ അപ്ലോഡ് ആകാനായിട്ട്. ഇക്കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ റിസൾട്ടിൻ്റെ കാര്യം നമുക്ക് നോക്കാം. എന്താണ് ഇതിൻ്റെ അപ്ഡേറ്റ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളെന്ന്. ഓൾ ഓവർ ഇന്ത്യ ലെവലിലാണ് RESULT ഔട്ട് ആവുന്നത്. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലായിരിക്കും വളരെ ക്ലിയർ ആയിട്ട് വരുന്നത്. ഈ ഒരു പേപ്പർ കട്ടിംഗ് അനുസരിച്ച് ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അഗ്നിവീർ ഭർത്തി ഫിഫ്റ്റീൻ നവംബർ തക് ആ സക്താ ഹെ നമ്മുടെ RESULT, ഏക് മൈന ആകെ ബഡി ട്രെയിനിങ്. അതായത് നവംബർ പതിനഞ്ചിനടുത്ത് നമ്മുടെ RESULT വരാനുള്ള സാധ്യതയുണ്ട്. അതും ഒരു എ ആർ ഒയുടെ കേണൽ സാബാണ് വളരെ ക്ലിയർ ആയിട്ട് മീഡിയ ത്രൂ ഈ ഒരു അപ്ഡേറ്റ് പുറത്തു വിട്ടിരിക്കുന്നത്. നോക്കിവിടെ നിങ്ങൾക്ക് കാണാം, അഗ്നിവീർ ഭർത്തി പരീക്ഷ കാ പരിണാം ഫിഫ്റ്റീൻത് നവംബർ തക് ആ സക്താ ഹെ. നവംബർ ഫിഫ്റ്റീൻതിനുള്ളിൽ RESULT വരുന്നതായിരിക്കും. ഇവിടെയും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് എക്സ്പെക്റ്റഡ് എന്ന്. ഇതുമൂലം നിങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടുന്നത്? ഏത് RESULT ആണെങ്കിലും, ഇന്ത്യയിൽ ഏത് ഡിഫൻസ് ഫോഴ്സിന്റെ RESULT ആണെങ്കിലും ഈ ഒരു ദിവസം വരുമെന്നും പറഞ്ഞ് ഇതുവരെ അപ്ഡേറ്റ് വന്നിട്ടില്ല. ഒരു വൺ വീക്ക് ടു വീക്ക് അതേ രീതിയിലാണ് അതേ രീതിയിലാണ് ടെൻറ്റേറ്റീവ് അപ്ഡേറ്റ്സ് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ നവംബർ ഫിഫ്റ്റീൻത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ആ ഒരു ഡേറ്റ് ഈ രീതിയിലുള്ള അപ്ഡേറ്റ് അനുസരിച്ചിട്ടാണ് പറഞ്ഞത്. പല എ ആർ ഒയിൽ നിന്നും ഇതേ രീതിയിൽ നവംബർ ഫിഫ്റ്റീൻത് പറയുന്നുണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ആ ഒരു ഡേറ്റ് ഷെയർ ചെയ്തത്. കാരണം RESULT എല്ലാ ആരോടെയും ഒരുമിച്ചായിരിക്കും വരുന്നത്. ടു ടു ഫോർ ഡേയ്സ് ഗ്യാപ്പിനുള്ളിലായിരിക്കും വരുന്നത്. ചിലപ്പം ടി വി എമ്മിയുടെ ഫസ്റ്റ് വരും, ചിലപ്പോൾ ലാസ്റ്റ് വരും. ചിലപ്പോൾ നോർത്തിലുള്ള ഏതെങ്കിലും സ്റ്റേറ്റിൻ്റെ ആയിരിക്കും ആദ്യം വരുന്നത്, ചിലപ്പോൾ സൗത്തിലുള്ള ഏതെങ്കിലും സ്റ്റേറ്റിൻ്റെ ആയിരിക്കും ആദ്യം വരുന്നത്. അതേ രീതിയിലാണ് അപ്ഡേറ്റ് വരുന്നത്. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്നതാണ് നവംബർ പതിനഞ്ചിനുള്ളിൽ നിങ്ങളുടെ RESULT വരുന്നതായിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഡിസംബർ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക് മുതൽ നിങ്ങളുടെ ട്രെയിനിങ് സെൻറ്ററിലേക്ക് ഡിസ്പാച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു കട്ടിങ് അനുസരിച്ചുള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നവംബർ ഫിഫ്റ്റീൻതിനുള്ളിൽ നിങ്ങളുടെ RESULT വരും. അതിനുശേഷം നവംബർ ഫിഫ്റ്റീൻത് മുതൽ ഡിസംബർ ഫിഫ്റ്റീൻതിനുള്ളിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ നടക്കുന്നതായിരിക്കും. അതിനുശേഷം ഡിസംബർ സെക്കൻഡ് വീക്ക്, ഇവിടെ പറഞ്ഞിരിക്കുന്ന ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കാണ്. സെക്കൻഡ് വീക്ക് മുതൽ എന്തായാലും നിങ്ങളുടെ ട്രെയിനിങ്ങിലേക്ക് പോകാനുള്ള മൂവ്മെൻ്റ് എല്ലാം സ്റ്റാർട്ട് ആവുന്നതായിരിക്കും ഡിസംബർ ട്വൻറ്റി സെവൻത്തിനുള്ളിൽ. ഈ ഒരു ഡേറ്റിനുള്ളിൽ നിങ്ങൾ ട്രെയിനിങ് സെൻറ്ററിലും ചെന്ന് റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നത് ഫസ്റ്റ് ജനുവരി ആയിരിക്കും. ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ ഇത്രയും അപ്ഡേറ്റ്സ് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇനി ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇവിടെയും കേണൽ സാവ് എക്സ്പെക്റ്റഡ് ആണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായി? നവംബർ ഫിഫ്റ്റീൻത് ആണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ നവംബർ ഫിഫ്റ്റീൻത്തിനുള്ളിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വൺ വീക്ക് കൂടി എടുക്കുന്നതായിരിക്കും. മനസ്സിലായി? അതനുസരിച്ച് നിങ്ങൾ ടെൻഷനൊന്നും ആകരുത്. RESULT എന്തായാലും വരും. വേറെ ഏതെങ്കിലും അപ്ഡേറ്റ് ഇതിനിടയിൽ നമുക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങളിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും.
ഷെയർ ചെയ്യുന്നതായിരിക്കും. വളരെ ക്ലിയർ ആയിട്ട് എ ആറുടെ കേണൽ സാർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നവംബർ ഫിഫ്റ്റീൻത്തിനുള്ളിൽ RESULT വരുമെന്ന്. നമ്മുടെ കേരളത്തിൽ ഒരു ന്യൂസ് പേപ്പർ ഇതേ രീതിയിലൊന്നും അപ്ഡേറ്റ് ചെയ്യാറില്ല. അത് നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും അറിയാം. നമുക്കെന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് സ്റ്റേറ്റിന്റെ ഹെൽപ്പ് എടുക്കേണ്ടി വരും. ആ സ്റ്റേറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആർമിയിലേക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ വളരെ കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ ഹരിയാന, യു പി, ബീഹാർ എന്നീ സ്റ്റേറ്റിലേക്ക് മെജോറിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും കുട്ടികളും ആർമി, നേവി, എയർഫോഴ്സിലൊക്കെയാണ് തയ്യാറെടുക്കുന്നത്. അവരുടെ സ്റ്റേറ്റ് ലെവലുള്ള എക്സാമിനൊക്കെ കുട്ടികൾ തയ്യാറെടുക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ അവിടുത്തെ ന്യൂസ് പേപ്പറും അതേ രീതിയിലുള്ള പ്രയോറിറ്റി കൊടുക്കാറുണ്ട്. അവിടുത്തെ എ ആറുടെ ഓരോ ന്യൂസും ഓരോ അപ്ഡേറ്റ്സും അങ്ങനെ കിട്ടുന്ന അപ്ഡേറ്റ് ആണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, നമ്മുടെ കേരളത്തിലെ കുട്ടികളിലേക്ക് ഷെയർ ചെയ്യുന്നത്. I hope ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. കുട്ടികളെ, നെക്സ്റ്റ് ആർമി റാലിക്ക് തിരഞ്ഞെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി AnReN Defence Academy യിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഇന്ത്യൻ ആർമി റാലിയുടെ എല്ലാ ട്രേഡിന്റെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർമി ജി ഡിയുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Army tradesman, office assistant, technical clerk എല്ലാ ട്രേഡിന്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നേരത്തെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം, സിലബസ് എല്ലാം കവർ ചെയ്യാം. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾ ഏതാണോ, ഏത് ട്രേഡാണോ നിങ്ങളുടെ ഗോൾ, അത് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നതായിരിക്കും ഈ ഒരു ടൈമിൽ നിങ്ങൾ ട്രെയിനിങ്ങിന് പോകുന്നു. അപ്പോൾ ഈ ബാച്ച് ഫസ്റ്റ് ജനുവരി, അടുത്ത കാലിക്കറ്റ് എയറോ ബാച്ച് പോകുന്നത് ജൂലൈ മന്തിലാണ്. അപ്പോൾ നെക്സ്റ്റ് റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികളും അതിനനുസരിച്ച് അടുത്ത വർഷം എൻഡോട് എന്തായാലും ട്രെയിനിങ്ങിന് പോകുന്നതായിരിക്കും. അപ്പോൾ ഈ പ്ലാനും കൺസെപ്റ്റും എല്ലാം നിങ്ങൾക്ക് വളരെ ക്ലിയറായിട്ട് അറിയാൻ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ ചാൻസ് നഷ്ടപ്പെടരുത്. ഏജ് ഓവറായിക്കൊണ്ടിരിക്കും. ഇരുപത് വയസ്സ് ആറ് മാസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആർമി, നേവി, എയർഫോഴ്സിലേക്ക് തയ്യാറെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കിട്ടുന്ന ചാൻസ് മിസ് ചെയ്യാതെ നല്ലപോലെ പഠിച്ച് നല്ലൊരു ജോലി നേടിയെടുക്കാൻ നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നമ്പറും സേവ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ടി വി എമ്മിയുടെ റിസൾട്ടിനെ കുറിച്ചാണെങ്കിലും കാലിക്കറ്റ് എയർ ആണെങ്കിലും S S C G D ആണെങ്കിലും മെഡിക്കൽ ആണെങ്കിലും ഫിസിക്കൽ ആണെങ്കിലും എന്തെങ്കിലും അവയർനെസ് ആണെങ്കിലും എന്ത് അപ്ഡേറ്റിന് ഡൗട്ട് ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്ത് ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.